പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. ശ്രീനിലയത്തിൽ ബാബുരാജിൻ്റെയും ഉമയുടെയും മകളാണ് പൗർണമി. അവൾക്കിളയത് പവിത്ര. ബാബുരാജ് ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഉമയ്ക്ക് തയ്യൽ ജോലിയുണ്ട്. വീടിനോട് ചേർന്ന് ഒരു മുറിയൊക്കെ പണിത് അവിടെയാണ് തയ്ക്കുന്നത്. പവിത്ര +1 പഠിക്കുന്നു. പൗർണമിയുടെ MBA പഠനം പൂർത്തിയായി. റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നു. ഒരു ജോലി കിട്ടിയ ശേഷം അച്ഛനും അമ്മയ്ക്കും ഒരു സഹായമാകണമെന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് അവള്. ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് ഒരുപാടുണ്ടായിരുന്നു കോളേജിൽ. ചിലതൊക്കെ പൗർണമിക്ക് കിട്ടിയതുമാണ്. പക്ഷേ കാത്തു പറഞ്ഞു, ഇപ്പോൾ എവിടെയും കയറണ്ട, അതിനേക്കാൾ നല്ലത് റിസൾട്ട് വന്ന ശേഷം നല്ല മാർക്ക് സ്കോർ ചെയ്യുവാണെങ്കിൽ ഏതെങ്കിലും നല്ലൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യാമെന്നാണ്. അത് നല്ലൊരു തീരുമാനമാണെന്ന് അച്ഛനും അമ്മയും കൂടി അഭിപ്രായപ്പെട്ടപ്പോൾ പൗർണമിയും അതിനോട് യോജിച്ചു. പക്ഷേ തൊട്ടടുത്ത വീട്ടിലെ കൂട്ടുകാരിയായ അമലു ബാംഗ്ലൂരുള്ള ഒരു IT കമ്പനിയിൽ ജോലി മേടിച്ചു പോകുകയാണ് താനും. അമലുവിൻ്റെ ചേട്ടനും സെയിം സ്ഥലത്ത് ജോലി നോക്കുന്നത്. അതുകൊണ്ട് അവളും അവിടേക്ക് പോകുന്നത്. കല്യാണം എങ്ങനുണ്ടായിരുന്നു ചേച്ചിക്കുട്ടി? സാരിയൊക്കെ മാറി മുറ്റത്തുള്ള അഴയിൽ വിരിച്ച ശേഷം ഉമ്മറത്തേക്ക് കയറി വന്ന് ഒരു കസേരയിൽ ഇരിക്കുകയാണ് പൗർണമി. കല്യാണം ഭയങ്കര സെറ്റപ്പായിരുന്നു കുഞ്ഞി. ഇതുപോലൊന്നും ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു കല്യാണം കൂടില്ല. അത് 3 തരം. അവൾ തൻ്റെ വലത് കൈയിലെ 3 വിരലുകൾ മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് അനുജത്തിയെ നോക്കി പറഞ്ഞു. ആണോ, കാത്തു ചേച്ചിയൊക്കെ കിടുവായിരുന്നോ? ഓ ആണോന്ന്, എന്നാ അടിപൊളി ഒരു ലെഹങ്കയായിരുന്നുടി മോളെ. അതിലെ സ്റ്റോൺ വർക്ക്, ഓ അവളെന്ത് ഭംഗിയായിരുന്നു, നമ്മൾ നോക്കി നിന്നു പോകും. ഫോട്ടോ ഉണ്ടോ ചേച്ചി? ഏയ് എടുത്തില്ല നീ. അയ്യോ അതെന്താ? എൻ്റെ കുഞ്ഞി, അവിടെ വന്ന ആളുകളെയൊക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു. മുഖത്ത് നോക്കിയാൽ പിന്നെ നിലത്ത് നോക്കില്ല, അത്രയ്ക്ക് അടിപൊളി ആളുകൾ. അവരുടെയൊക്കെ മുന്നിൽ വെച്ച് ഈ ഫോൺ കയ്യിലെടുക്കാൻ പറ്റുമോ? ഇതിൻ്റെ കവറൊന്ന് മാറിയിടാൻ പോലും ഇതുവരെയായിട്ടും ബാക്കിയുള്ളവർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ അത് ശരിയാ ചേച്ചി, നമ്മുടെയൊക്കെ ഈ ദാരിദ്ര്യം ഇനി എന്ന് തീരുവാവോ? പവിത്ര അടുത്തിരുന്ന ചേച്ചിയെ ദയനീയമായി നോക്കി. ആ, എനിക്കൊരു ജോലി കിട്ടട്ടെ, എന്നിട്ടെല്ലാം റെഡിയാക്കാം മോളെ. താമസിയാതെ നമ്മുടെ മാവും പൂക്കും. എന്നിട്ട് വേണം ഒന്ന് അടിച്ചു പൊളിക്കാന്. ചേട്ടത്തി അനുജത്തിയും കൂടി ഇരുന്ന് പതിവ് പോലെ കുറേയേറെ സ്വപ്നങ്ങൾ അന്ന് നെയ്തു കൂട്ടി. അപ്പോഴേക്കും ഉമ അവർക്ക് രണ്ടാൾക്കും ഓരോ കട്ടൻ ചായ കൊണ്ടുവന്ന് കൊടുത്തു.
കൂടെ ഉപ്പേരിക്കപ്പ അരിഞ്ഞു വറുത്തതും ഓരോ ഓരോ പൂള് നാളികേരം കൊത്തിയതും. രണ്ടാളും കൂടി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അമലുവും വന്നു. അവൾക്കും ഉമ കൊണ്ടുവന്ന് കാപ്പിയൊക്കെ കൊടുത്തു. കല്യാണ വിശേഷങ്ങൾ മാത്രമായിരുന്നു അന്നത്തെ അവരുടെ ചർച്ച. അതിൻ്റെ ഇടയ്ക്ക് അമലുവാണെങ്കിൽ കാത്തൂൻ്റെ അച്ചായൻ്റെ കാര്യം പറഞ്ഞു തുടങ്ങി. അപ്പോൾ തന്നെ പൗർണമി അത് വിലക്കി. ആ ജാടക്കാരൻ്റെ കാര്യം ഇവിടെ പറയണ്ട, ബാക്കി എല്ലാവരും നല്ല ആളുകളാ, പക്ഷെ ഇങ്ങനെ ആ പിന്നെ എല്ലാ വീട്ടിലും കാണും ഒരെണ്ണം തലതിരിഞ്ഞത്. പൗർണമി അത് പറയുമ്പോൾ അമലു ശരിവെച്ചു. കാത്തുവും അവളുടെ ഫാമിലിയും വിദേശത്തായിരുന്നു താമസം. അവിടെ എന്തൊക്കെയോ ബിസിനസ്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വെറുതെ പാലായിക്ക് ഒരവധിക്കാല സന്ദർശനത്തിന് വന്നതായിരുന്നു എല്ലാവരും കൂടി. ആ സമയത്ത് ഇവരുടെ ഒപ്പം മറ്റൊരു അതിഥി കൂടി എത്തി, കൊറോണ. പിന്നീട് ഉദ്ദേശിച്ച നേരത്തെ മടങ്ങിപ്പോകാൻ സാധിച്ചില്ല, ഇവിടെ തന്നെ കൂടി. ഓൺലൈനായിട്ട് കാത്തു MBAക്ക് ജോയിൻ ചെയ്തു. പൗർണമിയൊക്കെ പഠിക്കുന്ന കോളേജിലായിരുന്നു. 1-2 വർഷത്തേക്ക് കോളേജിലേക്ക് പോകാനൊന്നും ഇവർക്ക് കഴിഞ്ഞിരുന്നില്ല. അത്രയ്ക്ക് ഭീകരമായ സിറ്റുവേഷനായിരുന്നു. പിന്നീട് തുറന്ന ശേഷം കാത്തു ആദ്യമായി കോളേജിലെത്തിയപ്പോൾ അവൾക്ക് കിട്ടിയ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു പൗർണമി. കാത്തുവിൻ്റെ പപ്പ വിദേശത്തുണ്ടായിരുന്ന ബിസിനസ് ഉപേക്ഷിച്ച് നാട്ടിൽ സെറ്റിലാവാൻ തീരുമാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് പൗർണമിയും കാത്തുവുമായിരുന്നു. അടുപ്പമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു തവണ പോലും ബാബുരാജ് തൻ്റെ മകളെ ഒരു കൂട്ടുകാരികളുടെയും വീട്ടിലേക്കൊന്നും പറഞ്ഞയക്കില്ല. വളരെ ചിട്ടയോടുകൂടിയാണ് അവരെ വളർത്തുന്നത്. പൗർണമിയും പവിത്രയും നല്ല പെൺകുട്ടികളാണെന്നുള്ളത് ആ നാട്ടിലെല്ലാ ആളുകളും പറയും. ദിവസങ്ങൾ ഒന്നൊന്നായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഇതിനോടിടയ്ക്ക് അമലു ബാംഗ്ലൂർക്ക് പോയി. കാത്തു മിക്കവാറും ദിവസങ്ങളിൽ എന്ന പോലെ പൗർണമിയെ വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കും. ഇരുവരും തമ്മിൽ നല്ല സ്നേഹമായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു ദിവസം രാവിലെ കാത്തുവിൻ്റെ ഫോൺ വന്നു. ഇന്നാണ് അവരുടെ റിസൾട്ട് വരുന്നേ. അത് കേട്ടതും പൗർണമിക്ക് ടെൻഷൻ കൂടി. നേരാണോ കാത്തു? അതേടി, ന്യൂസ് കണ്ടില്ലേ? ഇല്ല, ഞാൻ നോക്കിയില്ലല്ലോടി. ആ, ഇന്നാണ് മോളെ നമ്മൾ കാത്തിരുന്ന ആ സുദിനം. കാത്തു ഓരോന്ന് പറയുമ്പോൾ പൗർണമിക്ക് ചങ്കിടിച്ചുകൊണ്ടേയിരുന്നു. പൗർണമിയുടെ റിസൾട്ട് നോക്കിയതും കാത്തുവായിരുന്നു. നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം അവൾക്ക് ലാപ്പിൽ എറർ കാണിക്കുന്നു. അതുകൊണ്ട് കാത്തു നോക്കാന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം 3 മണിയായി റിസൾട്ട് പബ്ലിഷ് ചെയ്തപ്പോൾ. കാത്തുവിൻ്റെ കോൾ വന്നതും പൗർണമിക്ക് നെഞ്ചിടിച്ചു. എൻ്റെ മോളെ, നീ ടെൻഷനാകാതെ ഫോൺ എടുക്കടി, എന്തായാലും നീ തോറ്റൊന്നും പോകില്ലെന്നേ. ഉമ്മ വന്ന് മക്കളെ സമാധാനിപ്പിച്ചു.
വിറയലോടെ പൗർണമി ഫോണെടുത്തു. ഹലോ എടി. എന്താ കാത്തു, റിസൾട്ട് അറിഞ്ഞോ? നീ ക്ലാസ് ഗ്രൂപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ. പറയുകയും കാത്തുവിൻ്റെ കോൾ കട്ടായി. പെട്ടെന്ന് തന്നെ പൗർണമി വാട്സപ്പിൽ കയറി നോക്കിയതും അവളുടെ കണ്ണ് നിറഞ്ഞു. ഇത്തവണത്തെ university rank holder Pournami Baburaj. ആശംസകളും അഭിനന്ദനങ്ങളുമാണ് നിറയെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താടി മോളെ? ഉമ ചോദിച്ചതും അവൾ അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് കാര്യം പറഞ്ഞു. അമ്മയും മകളും ചേർന്നായിരുന്നു പിന്നീട് അങ്ങോട്ട് കരച്ചില്. പെട്ടെന്ന് ബാബുരാജിൻ്റെ ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. പൗർണമി ഇറങ്ങി ഓടിച്ചെന്നു. മോളെ, അച്ഛനിപ്പോൾ അറിഞ്ഞേ ഉള്ളൂ, കവലയിൽ എല്ലാവരും പറയുന്നു. അയാളും മകളെ കെട്ടിപ്പിടിച്ച് അവളുടെ കവളയിൽ മുത്തം കൊടുത്തു. അച്ഛനൊന്നും വാങ്ങിയില്ലല്ലോ, പെട്ടെന്ന് ഓടിപ്പോരുമായിരുന്നു. അയാളും തൻ്റെ മിഴികൾ തുടച്ചുകൊണ്ട് പറയുകയാണ്. അതൊന്നും സാരമില്ല, എൻ്റെ അച്ഛൻ എന്തോരം കഷ്ടപ്പെട്ടാ എന്നെ പഠിപ്പിച്ചത്, അത് മാത്രം മതി എനിക്ക്. മൂവരും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ അടുത്ത വീട്ടിൽ നിന്നൊക്കെ ഓരോ ചേച്ചിമാരറിഞ്ഞു കേട്ട് വന്നു. ഇതിലിപ്പോൾ അത്ഭുതപ്പെടാനൊന്നുമില്ലെന്നേ, ഈ കൊച്ച് ഒന്നാം ക്ലാസ് മുതൽ ഒന്നാം സ്ഥാനം വാങ്ങി പഠിച്ചു വന്നതല്ലേ, പിന്നെ എങ്ങനെ മോശമാകും? പൗർണമിയെപ്പോലെ ഒരു മോള് ജനിച്ചത് നിങ്ങളുടെ പുണ്യമാണ് ഉമേച്ചി. ഞാൻ എൻ്റെ മക്കളോട് പറയൂന്നേ പൗർണമി ചേച്ചിയെ കണ്ടു പഠിക്കാന്. അങ്ങനങ്ങനെ നീണ്ടുപോകുന്നു അയൽവീട്ടുകാരുടെയൊക്കെ സംസാരം. നിറഞ്ഞ മനസ്സോടെ അഭിമാനത്തോടെ അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് ബാബുരാജും ഉമയും. എല്ലാവരും ഒരേ അഭിപ്രായമായിരുന്നു. ഫോൺ നിർത്താതെ ഇരമ്പിക്കൊണ്ടേയിരുന്നു. പൗർണമിയാണെങ്കിൽ ടെൻഷൻ കാരണം സൈലന്റ് ആക്കി വെച്ചതാണ്. ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ഏറെ മിസ്ഡ് കോൾ, കൂടുതലും കാത്തുവിൻ്റെയാണ്. അവൾ ആദ്യം തിരിച്ചു വിളിച്ചതും കാത്തുവിനെയായിരുന്നു. ഹലോ എടി കാത്തു, എൻ്റെ പെണ്ണെ, നീ ഇതെവിടാ? ഒരു കൺഗ്രാജുലേഷൻ പറയാൻ വേണ്ടി എത്ര നേരമായിട്ട് വിളിക്കുന്നു നിന്നെ. ഡാ, ഞാൻ പുറത്തായിരുന്നു. അടുത്ത വീട്ടിലെ കുറച്ച് ചേച്ചിമാരൊക്കെ വന്നു, പിന്നെ അച്ഛനും എത്തി. എല്ലാവരോടും സംസാരിക്കുമായിരുന്നു. Okay okay. എന്തായാലും എൻ്റെ പൗർണമി പെണ്ണിന് സന്തോഷമായോ? ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ലടാ. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. നിനക്കെങ്ങനെയുണ്ട്? ഓ, എൻ്റെ കാര്യമൊക്കെ കണക്കാ പെണ്ണേ. ഞാനാണെങ്കിൽ നിന്നെപ്പോലെ പഠിപ്പിയൊന്നുമല്ലല്ലോ. 78%. അങ്ങനൊന്നും പറയണ്ട, നിനക്ക് നല്ല മാർക്കുണ്ടല്ലോ. നാളെ കോളേജിൽ പോകണ്ടേടാ? പോകാം. നീ ബസ് സ്റ്റോപ്പിൽ നിന്നാൽ മതി, പപ്പയെ കൂട്ടി ഞാൻ വന്നോളാം. അതൊന്നും വേണ്ടടാ, ഞാൻ ബസ്സിൽ പോയിക്കോളാം. ദേ പെണ്ണെ, പറയുന്നതങ്ങ് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും അവതരിപ്പിക്കണ്ട കേട്ടോ. ആ പിന്നെ ചെലവ് ചെയ്തേക്കണം, പറഞ്ഞില്ലെന്ന് വേണ്ട. ഗൗരവത്തിൽ പറയുകയാണ് കാത്തു. അത് കേട്ടതും പൗർണമിക്ക് ചിരി വന്നുപോയി. ഓ, ഉത്തരവ്. നാളെ കൃത്യം 8:30 ഞാൻ അവിടെ കണ്ടേക്കാം, പോരെ? അങ്ങനെ വഴിക്ക് വാ. അല്ലേലും ഈ കാത്തൂനോടാ നിന്റെ കളി. ഞാൻ പറയുന്നത് കണ്ടും കേട്ടും അനുസരിച്ച് നിന്നാലേ അതിൻ്റെ ഗുണം നിനക്ക് തന്നെയാ കേട്ടോ.
ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ വെച്ചു. അന്ന് മുഴുവനും പൗർണമിയുടെ വീട്ടിൽ ആകെ തിരക്കായിരുന്നു. ബന്ധുമിത്രാദികളും അയൽവീട്ടുകാരും ബാബുരാജിൻ്റെ ഒപ്പം ഓട്ടോ ഓടിക്കുന്ന സഹപ്രവർത്തകരും ഒക്കെ അവളോട് ആശംസകൾ അറിയിക്കുവാനായി എത്തി. ഒരു സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടി കഷ്ടപ്പെട്ട് പഠിച്ച് ഉന്നത നിലയിലെത്തിയെന്നുള്ളത് ചെറിയ കാര്യമല്ലെന്നായിരുന്നു എല്ലാവരും പറയുന്നത്. പവിത്ര സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ചേച്ചിക്ക് റാങ്ക് കിട്ടിയതറിഞ്ഞ് അവൾക്കും ഒരുപാട് സന്തോഷമായി. പൗർണമിയുടെ കോളേജിലെ പ്രിൻസിപ്പൽ സാർ വിളിച്ച് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം ഒരു ആദരിക്കൽ ചടങ്ങ് നടത്തുന്നതായി അറിയിച്ചു. അതുകൊണ്ട് പൗർണമി തീർച്ചയായും നാളെ കോളേജിൽ എത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കാത്തുവിനോട് വിവരം പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഒരു 11 മണിയാകുമ്പോഴേക്കും നമുക്ക് കോളേജിലേക്ക് പുറപ്പെടാമെന്ന് പൗർണമിയോട് അവൾ പറഞ്ഞു. പിന്നെ അവളുടെ വീട്ടിലും ചെറിയൊരു സെലിബ്രേഷനൊക്കെ ബാബുരാജ് സംഘടിപ്പിച്ചിരുന്നു. പൊറോട്ടയും ചിക്കൻ കറിയും പിന്നെ കപ്പ വേവിച്ചൊടിച്ചതും മീൻകറിയുമൊക്കെ എല്ലാവർക്കുമായി അവർ കവലയിലെ ഒരു കടയിൽ നിന്ന് വരുത്തിച്ചു. ഒരു കേക്കൊക്കെ മേടിച്ചിട്ട് കട്ട് ചെയ്ത് വന്നോ ചേർന്ന ആളുകൾക്കൊക്കെ ലഡു വിതരണവും ഒക്കെ നടത്തിയിരുന്നു. ചിലരൊക്കെ പൗർണമിക്ക് സമ്മാനമൊക്കെ വാങ്ങിയാണ് എത്തിയത്. 6-7 ചുരിദാർ മെറ്റീരിയൽസും ടോപ്പുകളും ഒക്കെ അവൾക്ക് സമ്മാനമായി കിട്ടി. ചേച്ചിയും അനുജത്തിയും കൂടി അത് പങ്കിട്ടെടുത്തു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ ദിവസം കടന്നുപോയത്. അടുത്ത ദിവസം കാലത്തെ തന്നെ പൗർണമി ഉണർന്നു. അമ്പലത്തിലൊന്ന് പോണം, മഹാദേവനെ കണ്ട് നന്ദി പറയണം. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ്റെ ഒപ്പമായിരുന്നു അവൾ അമ്പലത്തിലേക്ക് പോയത്. മനം കുളിർക്കെ കണ്ടു തൊഴുത് അവൾ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഒരു കൂവളമാലയും സമർപ്പിച്ചു. തിരുമേനി കൊടുത്ത തീർത്ഥവും സേവിച്ചു. ഇലച്ചീന്തിൽ നിന്നും ഒരല്പം ഭസ്മമെടുത്ത് നെറ്റിമേൽ വരച്ചു. ഒന്നോടൊന്ന് തൊഴുത ശേഷം അവൾ അച്ഛനോടൊപ്പം മടങ്ങിപ്പോന്നു. വീട്ടിലെത്തിയപ്പോൾ നല്ല ചൂട് ദോശയും തേങ്ങാ ചമ്മന്തിയും അമ്മ എടുത്തു വെച്ചിരുന്നു. ആവി പറക്കുന്ന കട്ടൻ കാപ്പി അല്പാൽപമായി ഊതി കുടിച്ചുകൊണ്ട് അവൾ ദോശ കഴിക്കുവാനിരുന്നു. ഒരെണ്ണം മതിയുമേ. ആ, ഇത് കഴിക്കുമോളെ, ചെറിയ ദോശയാന്നേ. ഉമ്മ നിർബന്ധിച്ചാണ് അവളെ അത് കഴിപ്പിച്ചത്. 10:30 ആയപ്പോൾ അവൾ കോളേജിലേക്ക് പോകുവാനായി റെഡിയായി ഇറങ്ങി വന്നു. തൂവെള്ളയിൽ ചെറിയ പനിനീർ റോസാപ്പൂക്കൾ തുന്നിയ ഒരു ചുരിദാറായിരുന്നു അവളുടെ വേഷം. കഴിഞ്ഞ വിഷുവിന് കൈനീട്ടം കിട്ടിയ പൈസ സൂക്ഷിച്ചു വെച്ച് വാങ്ങിയ ചുരിദാറായിരുന്നു. അമ്മയാണെങ്കിൽ തയ്ച്ചു തന്നിട്ട് 2 ആഴ്ചയായുള്ളൂ. എന്തായാലും ഇന്നിതിടാം അവൾ തീരുമാനിച്ചു. കാലത്തെ കുളി കഴിഞ്ഞതുകൊണ്ട് മുടിയൊക്കെ ഉണങ്ങിയിരുന്നു. അതുകൊണ്ട് അവൾ അതെല്ലാം എടുത്ത് മെടഞ്ഞിട്ടു. അല്പം പൗഡർ എടുത്ത് മുഖത്തിട്ടു. ഒരു കുഞ്ഞി പൊട്ടും തൊട്ട് കണ്ണെഴുതാനൊന്ന് കൺമഷി തിരഞ്ഞു. പക്ഷെ കണ്ടില്ല. പവി എടുത്തതാവും അവൾ ഊഹിച്ചു.
അമ്മയോട് യാത്ര പറഞ്ഞ് വേഗം അവൾ ഇറങ്ങി. അച്ഛനാണെങ്കിൽ ഒരു ഓട്ടത്തിലായിരുന്നു. അതുകൊണ്ട് അവൾ നടന്നു പോകാമെന്ന് കരുതി. 11 മണിയാകുന്നതിന് മുന്നേ അവൾ ബസ് സ്റ്റോപ്പിലെത്തി കാത്തൂനെ നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞതും ബ്ലാക്ക് നിറമുള്ള ഒരു ഓഡി കാർ വന്ന് അവളുടെ അരികിലായി നിന്നു. പൗർണമി നോക്കിയപ്പോൾ കാത്തു ഗ്ലാസ് താഴ്ത്തി കൈ പുറത്തേക്കിട്ടു. പുഞ്ചിരിയോടെ പൗർണമി കാറിന്റെ പിൻസീറ്റിൽ കയറിയതും പെട്ടെന്ന് അവളുടെ മുഖം മങ്ങി. അലോഷിയായിരുന്നു വണ്ടി ഓടിച്ചത്. തുടരും.